ഒരു ദിവസം താമസ പിന്നെയും വരാൻ തോന്നുന്നു അതാണ് ഡൗട്ട് ചോദിച്ചോട്ടെ അച്ഛനോട് കിട്ടില്ല നിങ്ങൾ ഇത്തിരി അതെ

ഞാനും തൂമ്പ പാടി ഫ്രീ ആലോചിക്കുമ്പോട്ടോ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഈ പരിസരത്ത് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇനിയും വലിയ ഫുഡ് പർച്ചേസ് ഒക്കെ ഞാൻ തന്നെ പോയി ചെയ്തോളാം ചെയ്തു ചെയ്തോ എനിക്കത്രയും പണി പറഞ്ഞിട്ടില്ല അത്രേ ഉള്ളൂ ബ്ലൂടൂത്ത് കളിക്കണമല്ലേ നീ എന്ത് പരിപാടിക്ക് കാണിക്കുന്നത് എന്ത് ക്ലാസ് നടക്കുന്ന കാണാൻ പിന്നെ എനിക്ക് കൊടുക്കുന്നത് അയ്യോ ിസ ആണെങ്കിലും സുഹാസിനിയുടെ നല്ല കട്ട് കേട്ടോ എവിടം കൊണ്ട് ഐ ഇവന്മാരെ പോലെ പഠിച്ചിരുന്നെങ്കിൽ മൈ കരിയർ

Of course. You have it? Oh, you say it, I have it. Come. Bye, I'll be back. Be careful, he's an intruder. Hey! Hey, actually we share the same star sign. Are you his copy? I don't even a model at the right time. Have you seen my music video? Of course. I hate it I mean, I've seen it a thousand times. And let me tell you, you look gorgeous. Thanks. Oh, <laughs> Kuntaram. Spanish flag.

ഒന്നിപ്പോളെ ഇവന്റെ അയിന് ഞാൻ അവളെ കൊണ്ട് പള്ളി പോണം നോക്കി ആറു മാസം അവളെ പിന്നാലെ നടന്നിട്ടാ അവളും സമ്മതിച്ചത് ഇതിനെ കാണാൻ പാരവെക്കാൻ നോക്കിയുണ്ടല്ലോ എടോ നീ നീ ശ്രദ്ധിച്ചിട്ടില്ലേ ഉണ്ടോ സംശയം ശരിക്കും ഭയങ്കര ഞാൻ ഞാൻ കേട്ടാ കുറിച്ച് സമ്മതിക്കില്ല സമ്മതിക്കില്ല എന്ന് വേണ്ട സിസ്റ്റർ ആയി കണ്ടോ ും മെജോറിറ്റി ഡിസിഷൻ ആണല്ലോ ഒരു സുഹൃത്തിന്റെ ലൈഫിൽ സന്തോഷം വരുന്നു നമ്മൾ സന്തോഷിക്കില്ലടാ വേണ്ടത് അവള് സമ്മതിച്ചിട്ടില്ലേ പിന്നെന്താ നിനക്ക് പ്രിയ പട്ടി നിനക്കറിയോ എനിക്ക് എന്ത് സമ്മത അവളോട് പറയാൻ പലവട്ടം ശ്രമിച്ചതാ എന്നിട്ട് എന്ത് അല്ല ഞങ്ങളുടെ നീ അത് പൊന്തിക്കാൻ അത്ര നിങ്ങൾക്ക് എന്താടാ കണ്ണില് രണ്ടുപേരും ഓടി നടന്ന് ട്രയാംഗ്ലർ ലവ് സ്റ്റോറി കളിക്കാൻ ഇതിന് മാത്രം എന്താണ് ആൾക്കള് നിന്റെ കണ്ണല്ല എന്റെ കണ്ണ് നിന്റെ കാമറഞ്ഞ കണ്ണുകൾ കൊണ്ട് അവളെ പ്ലീസ് നാളെ നീ എന്റെ കൊടുക്കാൻ പോകണല്ലേ